പുറപ്പാട് പുസ്തകം അധ്യായം പതിനൊന്ന് അനന്തരം യഹോവ മോശയോട് ഞാൻ ഒരു ബാധ കൂടെ പറവോൻ്റെ മേലും മേലും വരുത്തും അതിന് ശേഷം അവൻ നിങ്ങളെ ഇവിടെ നിന്ന് വിട്ടയക്കും വിട്ടയക്കുമ്പോൾ നിങ്ങളെ ഒട്ടൊഴിയാതെ ഇവിടെ നിന്ന് ഓടിച്ചു കളയും ഓരോ പുരുഷൻ താന്താന്റെ അയൽക്കാരനോടും ഓരോ സ്ത്രീ താന്താന്റെ അയൽക്കാരിയോടും വെള്ളി ആഭരണങ്ങളും പൊന്നാഭരണങ്ങളും ചോദിപ്പാൻ നീ ജനത്തോട് പറയുക എന്ന് കൽപ്പിച്ചു യഹോവ മിസ്രീമർക്ക് ജനത്തോട് കൃപ തോന്നുമാറാക്കി വിശേഷാൽ മോശ എന്ന പുരുഷനെ മിശ്രീം ദേശത്തെ ഫറവോന്റെ വൃത്യന്മാരും പ്രജകളും മഹാശ്രേഷ്ഠനായി വിചാരിച്ചു മോശ പറഞ്ഞത് യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു അർദ്ധരാത്രിയിൽ ഞാൻ മിസ്രീമിന്റെ നടുവിൽ കൂടി പോകും അപ്പോൾ സിംഹാസനത്തിൽ ഇരിക്കുന്ന പർവോന്റെ ആദ്യ ജാതൻ മുതൽ തിരിക്കല്ലിൽ ഇരിക്കുന്ന ദാസിയുടെ ആദ്യ ജാതൻ വരെയും മിശ്രിം ദേശത്തുള്ള കടിഞ്ഞൂലൊക്കെയും മൃഗങ്ങളുടെ എല്ലാ കടിഞ്ഞൂലും ചത്തുപോകും മിശ്രിം ദേശത്തെങ്ങും മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ലാത്തതും ഇനി ഉണ്ടാകാത്തതുമായ വലിയൊരു നിലവിളി ഉണ്ടാകും എന്നാൽ യഹോബ മിസ്രീമ്യർക്കും ഇസ്രായേലിയർക്കും മധ്യേ വ്യത്യാസം വെക്കുന്നുവെന്ന് നിങ്ങൾ അറിയേണ്ടതിന് ഇസ്രായേൽ മക്കളിൽ യാതൊരു മനുഷ്യന്റെയോ മൃഗത്തിൻ്റെയോ നേരെ ഒരു നായി പോലും നാവ് അനക്കുകയില്ല അപ്പോൾ നിന്റെ ഈ സകല ഭൃത്യന്മാരും എൻ്റെ അടുക്കിൽ വന്ന് നീയും നിന്റെ കീഴിലിരിക്കുന്ന സർവ്വജനവും കൂടെ പുറപ്പെടുക എന്ന് പറഞ്ഞ് എന്നെ നമസ്കരിക്കും അതിൻ്റെ ശേഷം ഞാൻ പുറപ്പെടും അങ്ങനെ അവൻ ഉഗ്ര കോപത്തോടെ പറവോന്റെ അടുക്കൽ നിന്ന് പുറപ്പെട്ടു പോയി യഹോബ മോശയോടെ മിശ്രം ദേശത്ത് എന്റെ അത്ഭുതങ്ങൾ പെരുക്കേണ്ടതിന് പറവൻ നിങ്ങളുടെ വാക്ക് കേൾക്കിയില്ല എന്ന് അരുളി ചെയ്തു മോശയും അഹറോനും ഈ അത്ഭുതങ്ങളൊക്കെയും പറവന്റെ മുൻപാകെ ചെയ്തു എങ്കിലും യഹോവ പറഭോന്റെ ഹൃദയത്തെ കഠിനമാക്കി അവൻ ഇസ്രായേൽ മക്കളെ തൻ്റെ ദേശത്തുനിന്ന് വിട്ടയച്ചതുമില്ല